കൂട്ടുകാരെ, ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം ഇതാണ്. അപ്പോഴേ നവരമീൻ അല്ലെങ്കിൽ ചെങ്കലവ, കിളിമീൻ എന്നൊക്കെ പറയുമല്ലോ. അപ്പോഴേ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. നല്ല ടേസ്റ്റോടു കൂടി ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്നിട്ട് മീൻ ഫ്രൈയും മീൻ കറിയും നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ നവരമീൻ എന്നൊക്കെയാണ് പറയണത്, ചിലയിടത്ത് കിളിമീൻ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ വരഞ്ഞു കൊടുക്കുമ്പോൾ നല്ലപോലെ മസാല പിടിക്കും. ഒക്കെ ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ഇതും അതുപോലെ തന്നെ. അപ്പോൾ ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന മസാല ഒന്ന് തയ്യാറാക്കാം. ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി.
കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ എരിവൊക്കെ ഇഷ്ടമുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പം ഒരര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിതിവിടെ ഇരുന്നോട്ട്. ഇപ്പോഴിവിടെ ഞാൻ ഇത്രയും വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഒരു 8-9 കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ഞാൻ അരച്ച് എടുത്തോണ്ട് വന്ന അത് അരപ്പും കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. മുളകും കൊച്ചുള്ളിയും കൂടെ ചതച്ചത്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആഹാ, എല്ലാത്തിനും നല്ലപോലെ മുളകൊക്കെ പിടിച്ച് ഇത് തന്നെ മതിയാവും. ധാരാളം മസാലയുണ്ട് ഇതിൽ.
മസാലയിൽ കുളിച്ച് കിടക്കുകയാണ് മീൻ. ഇതിന്റെ അകത്തോട്ടൊക്കെ ഇച്ചിരി പുരട്ടി കൊടുക്കണം. ഓക്കെ, ധാരാളം മസാലയുണ്ട്, ഉണ്ടല്ലേ. ഇനി അത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ്. ഇവിടെ ഇപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും കിട്ടും. ശകലം പെരിഞ്ചീരകം കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ എടുത്ത് വെച്ച് കൊടുക്കാം. മസാലയിൽ കുളിച്ച് കിടക്കുകയാണ്. നമ്മുടെ മീനൊക്കെ അവിടെ കിടന്നങ്ങനെ പൊരിഞ്ഞു പൊരിഞ്ഞ് കിടക്കുകയാണ്. മറിച്ചിട്ട് കൊടുക്കാറായോ നോക്കാം. ഇല്ല ഇല്ല, വെന്തില്ല. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.